നമ്മുടെ പ്രതികരണം പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യത്തെ കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറിയേട്ടൻ്റെ മോൻ്റെ ഈ എൻഗേജ്മെൻറ്റിന് പോയില്ലേ, അതിലത്തെ എല്ലാ കമൻറ്റുകളും വധുവരന്മാർക്ക് ആശംസകൾ നേർന്നുകൊണ്ടിട്ടുള്ളതാണ്. അപ്പോൾ
അങ്ങനത്തെ കമൻസാണ് കൂടുതലും. പിന്നെ നമ്മളുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനെ ഒരുമിച്ച് കണ്ടതിലുള്ള സന്തോഷവും അങ്ങനത്തെയൊക്കെയാണ്.
ഫസ്റ്റ്
ചേട്ടൻ അതിൽ എത്ര എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്? കുറച്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, അങ്ങനെ എടുത്ത് വെച്ചിരുന്നില്ല. അപ്പോൾ അതിലത്തെ ഏറ്റവും ഫസ്റ്റത്തെ ഒരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷം പകരുന്ന ഒരു കമൻറ്റാണ് ആദ്യത്തെ. സരിതനെ ഒന്ന് പൊക്കി പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റ്, ആദ്യത്തെ കമൻറ്റ്.
അതെ,
അതൊന്ന് വായിക്കി. ഇത്
ഇതാ ചിന്നുവിൻ്റെ അമ്മ Saritha, you are very strong with lovable personality, keep it up മോളു.
ഫസ്റ്റ് കമൻറ്റ് തന്നെ നമുക്ക് ഉഷാറ് കിട്ടിയില്ലേ. അടുത്തത്
അടുത്തത് ടോം എൽദോ. സഞ്ജുവിനും സുവർണയ്ക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. ചെറിയേട്ടൻ പതിവ് അച്ഛന്മാരിൽ നിന്ന് വ്യത്യസ്തമായി സ്റ്റൈലിഷ് അച്ഛനായി വന്നു. സീമ ചേച്ചി നന്നായിട്ടുണ്ടല്ലോ. അജുവിന്റെ കോസ്റ്റ്യൂം കലക്കി. സരിത നല്ല ഡ്രസ്സ്, നല്ല വൃത്തിയായി സാരി ഉടുത്തു. ഓർണമെന്റ്സും സൂപ്പർ. ജഗ്ഗു വളരെ ആർഭാടങ്ങളില്ലാതെ ലാളിത്യം ജഗ്ഗു സൂപ്പർ. വളരെ ആർഭാടങ്ങളില്ലാതെ ലാളിത്യം നിറഞ്ഞൊരു ഫംഗ്ഷൻ. ഇതിനെല്ലാം അപ്പുറം എല്ലാവരും ഒരുമിച്ചതിലുള്ള സന്തോഷം.
ഈ
സീമ ചേച്ചിക്കാണ് ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയത്. മൊത്തത്തിൽ നമ്മുടെ നേരിട്ട് ഇവിടെ വന്നിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിൽ നിന്നായാലും കമൻസിലായാലും ചേച്ചി സൂപ്പറായിരുന്നു. ചേച്ചിക്ക് ഒന്നാമത്തേൽ സാരി സെലക്ട് ചെയ്യാനും സാരി ഉടുക്കാനും അറിയാം നന്നായിട്ട്. ഉടുത്ത് നടക്കാനും അറിയണമല്ലോ. സാരി ഉടുക്കാൻ മാത്രം അറിഞ്ഞാൽ പോരെ, ഉടുത്ത് നടക്കാനും അറിയണം. എൻ്റെ സാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ ഒരു കുറച്ച് ഒരു ചെറിയ സാരി പോലെ തോന്നും. പക്ഷെ ഉടുക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ പൊന്തിക്കാം. എത്ര ഒതുക്കി ഉടുത്തിട്ടും അത് ഒതുങ്ങണില്ല. അതാരും ഉടുത്തത് വൃത്തിയായിട്ടില്ല. പിന്നെ എൻ്റെ ബ്ലൗസിനെ കുറിച്ച് കുറേ കമൻസ് വന്നിട്ടുണ്ട്. ബ്ലൗസിൻ്റെ വർക്ക് എവിടെയാണ് ചെയ്തത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പം അത് ഞാൻ പറയാട്ടാ.
പിന്നെ ചെറിയേട്ടൻ്റെ അതൊന്നുമില്ല അവിടെ. പിന്നെ ചെറിയേട്ടൻ്റെ ഡ്രസ്സ് ഒരു വെറൈറ്റി ആണല്ലോ ചെറിയേട്ടൻ. അതായത് പാൻറ്റൊക്കെ ഇട്ട് ആള് തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ.
ആ തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സ്റ്റേജിൽ കയറിയപ്പോൾ തൊപ്പി ഊര എല്ലാവരും കൂടി പറഞ്ഞപ്പോഴാണ് ആള് തൊപ്പി ഊരിയുള്ളത്. അതുവരെ തൊപ്പി വെച്ചിട്ട് നടന്നു.
അതായത് പണ്ടല്ല ഞാൻ എൻ്റെയും സരിതയും കല്യാണം കഴിഞ്ഞ ടൈമിൽ സരിതയുടെ അച്ഛൻ സാധാരണ അച്ഛൻ ആ ആ കൊല്ലങ്ങൾ 10-21 കൊല്ലമായില്ലേ, ആ സമയത്തൊക്കെ അച്ഛന്മാർ കല്യാണത്തിനൊക്കെ മുണ്ടെടുത്തിട്ടൊക്കെ വരാ. പക്ഷേ സരിതയുടെ അച്ഛൻ പാൻ്റ് ഇട്ടിട്ട് വന്നത് അല്ലേ ആദ്യമായിട്ട്. ഞാൻ ആ സമയങ്ങളിൽ സാധാരണക്കാരുടെ ഇടയിൽ കല്യാണത്തിന് പെണ്ണിൻ്റെ അച്ഛൻ പാൻ്റ് ഇട്ടിട്ട് കണ്ടിട്ടുള്ളത് ചരിത്രത്തിൽ ആദ്യമായിട്ട് സരിതയുടെ അച്ഛനായിരുന്നു. അപ്പോൾ കുറേ പേര് വിമർശിച്ചു എന്തുകൊണ്ടല്ല അച്ഛനെ.
അച്ഛൻ പുറത്ത് പോകുമ്പോൾ ഒരിക്കലും അച്ഛന് മുണ്ട് ഉടുക്കാനേ ഇഷ്ടമല്ല. വീട്ടിൽ ഈ കള്ളിമുണ്ട് ലുങ്കി ഉടുക്കുന്നല്ലാണ്ട് പുറത്തേക്ക് പോകുമ്പോൾ ഇഷ്ടമില്ല. അപ്പോൾ അന്നും അച്ഛൻ പാൻറ്റും ഷർട്ടും ഒക്കെ ചെയ്ത് ഇൻസൈഡ് ചെയ്ത് ബെൽറ്റൊക്കെ ഇട്ട് ഇൻസൈഡ് ചെയ്യും അച്ഛൻ എപ്പോഴും. അപ്പം അങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോഴേക്കും അമ്മ അച്ഛനുള്ള മുണ്ടും ഇതൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കസവും മുണ്ടും ഷർട്ടൊക്കെ. പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല. എന്നിട്ട് മുണ്ടും കൈ പിടിച്ചിട്ട് അങ്ങോട്ടാണ് അന്ന് അങ്ങോട്ട് വന്നത്. അപ്പം അമ്മ പറഞ്ഞു ഇങ്ങനെ മോളെ കൈ പിടിച്ച് കൊടുക്കേണ്ടതല്ലേ, അപ്പൊ പാൻറ് ഇട്ടിട്ട് ചെയ്യാൻ പാടില്ല, മുണ്ട് ഉടുക്കണം എന്ന് പറഞ്ഞിട്ട് മുണ്ട് കൈ പിടിച്ചിട്ട് അങ്ങോട്ട് ആണെന്ന് തോന്നുന്നുണ്ട് അന്ന് പോയി നിന്നിട്ട് ആ ശാന്തിക്കാരനല്ലേ കല്യാണം കഴിക്കാൻ അങ്ങനെ കർമ്മം ചെയ്യണം, ആ ശാന്തിക്കാരനോട് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, അച്ഛനെ ഏത് വേഷം ഇട്ടാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അച്ഛൻ ഹാപ്പി. രാഗി സജി, കല്യാണ നിശ്ചയം ശരിക്കും കണ്ട ഒരു ഫീൽ, കാരണം നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും തന്നെ നിങ്ങൾ നമ്മുടെ വീട്ടിലെ ആരൊക്കെയോ ആണല്ലോ. സരിത ചേച്ചി സുന്ദരിയായിട്ടുണ്ട്, ജഗ്ഗുട്ട കണ്ണട വെച്ചപ്പോൾ സുന്ദരനായി.
സന്തോഷം.
അപ്പൊ അങ്ങനെ 2-3 കമന്റ്സ് ആയി എടുത്തിട്ടുള്ളത്. അത് ഒരുവിധം എല്ലാതും ഇതുപോലത്തെ കമന്റ്സ് തന്നെയാണ്.
ഓക്കെ.
നമ്മുടെ ഫങ്ഷൻ ഭയങ്കര ഇഷ്ടമായതും പിന്നെ കല്യാണത്തിന്റെ ഡേറ്റ് അറിയില്ല കേട്ടാ എന്നാന്നുള്ളത്. ഇനി അവൻ ഇനി പോയിട്ട് ഇനി എന്നാ വരാന്നറിയില്ല.
ചെക്കനി വന്നിട്ട് വേണം
അവൻ 12 എന്നാ പോവാ ജഗ്ഗുവാ? 15-ാം തീയതി അല്ലേ? 15-ാം തീയതി പോവും.
ഈ 15-ാം തീയതി.
എന്നിട്ട് പിന്നെ ഇനി എന്നാ വരാച്ചെങ്കിൽ അപ്പോഴായിരിക്കും. ഇനി തുന്തുരു വന്നിട്ട് പിസ ഉണ്ടാക്കിയ വീഡിയോയിലത്തെയാണ് കേട്ടോ അടുത്തത്. സനോജ് ടി അർജുനൻ, പിസ ഓവനിൽ നിന്ന് എടുത്ത് ചൂടോടെ കഴിക്കണം. കടയിൽ നിന്ന് ടേക്ക് വേ കൊണ്ടുവന്നതും തണുത്തത് ചൂടാക്കിയതും കഴിച്ചാൽ എല്ലാവരും പറയും പിസ ഒരു തല്ലിപ്പൊളി ഫുഡാണെന്ന്. കാരണം അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചീസ് ആദ്യം ചൂടാകുന്ന ടേസ്റ്റും പിന്നീട് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന ടേസ്റ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് പിസ കഴിക്കാൻ പോകുമ്പോൾ ഷോപ്പിൽ പോയി അവിടെ ഇരുന്ന് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നും എൻ്റെ ഫേവറേറ്റ് പാപ്പ ജോൺസ് പിസ ആണ്.
ഉം.
തുന്തുരു ഒരു എക്സലൻറ്റ് ഷെഫാണ്. സ്നേഹം മാത്രം മതി ചേട്ടാ ചേച്ചി ജഗ്ഗു.
ഉം. അപ്പോൾ ഈ സനോജിന് ഈ പിസ്സനെ പറ്റി നല്ല അറിവുണ്ടെന്ന് അർത്ഥം.
അറിവുണ്ട്. അല്ല, പിസ്സാനെ പറ്റി മാത്രമല്ല ലോകത്തിലെ എല്ലാത്തിനെയും കുറിച്ച് ഭയങ്കര അറിവ് തന്നെയാണ്.
ആ അല്ല,
നമ്മൾ കടയിൽ പോയിട്ട് ഇതുവരെ കഴിച്ചിട്ടില്ല. ഒരു പ്രാവശ്യമാണ് ജഗ്ഗു ഇങ്ങനെ വാങ്ങിച്ചു തരുമോ അച്ഛാ എന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് നിന്നപ്പോൾ ചേട്ടൻ ഇങ്ങനെ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല കൂടെ, വാങ്ങിയിട്ട് വന്ന്.
വാങ്ങിച്ചു കൊണ്ടെന്നാണ് കഴിച്ചത്.
അന്നാണെങ്കിൽ ഒടുക്കത്തെ മഴ. ആ മഴ ചേട്ടൻ കോട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, മഴയും കൊണ്ട് വന്നു. ഇത് നനഞ്ഞൊലിച്ചിട്ട് എന്നിട്ടൊരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അത് പട്ടികയോട് അതോടുകൂടി പിസോടുള്ള ഇഷ്ടം പോയി അങ്ങനെ. പക്ഷെ അതിന് മുൻപ് തുന്തുരു ഒരു പ്രാവശ്യം ഡിലൈറ്റിൽ അവൻ പഠിച്ച ഉടനെ ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു പിസയുടെ, അവിടെ നിൽക്കുന്നുണ്ടായിരുന്ന ടൈമിൽ കൊണ്ടുവന്നു.
തുന്തുരു ആ ടൈമിൽ പിസ്സ ഉണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലം അങ്ങനെ ആയിട്ടുള്ളൊന്നുണ്ട് അല്ലേ? അല്ലേ? അതെ
നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് അവൻ ഇത് പഠിക്കാൻ കോഴ്സ് പഠിക്കാൻ ചേർന്നത് തന്നെ.
അതെ. ആ എന്നാ ശരി.
അത് കഴിഞ്ഞിട്ട് വേറെ എവിടേക്കോ നിന്ന് കുറച്ച് അങ്ങനെയൊക്കെ നിന്നിട്ടാണ് പിന്നെ ഇവിടെ നിൽക്കുമ്പോഴാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അന്ന് കഴിച്ചപ്പോഴാണ് ഇത് ഭയങ്കര ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ടെസ്ല my hero, ഹോ എനിക്കിങ്ങനെ കഷ്ടപ്പെടാനൊന്നും വയ്യ, ഒരെണ്ണം വാങ്ങി തിന്നാം.
ഉണ്ടാക്കണ കാണുമ്പോ.
ചില ആളുകൾക്ക് അങ്ങനെയാണ് ഇത്. ഇപ്പൊ ഇത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് ആ സാധനം ഉണ്ടാക്കണേ കുറച്ച് പണിയുണ്ട് കേട്ടാ. പിസ ഉണ്ടാക്കണേ പണിയുണ്ട്.
ആ പണിയുണ്ട്, കുറേ സമയം വേണം. അത് മറ്റേത് കലക്കി കുറേ സമയം വെച്ചു, പിന്നെ ഇത് കുഴച്ചിട്ട് കുറേ സമയം വെച്ചു, വീണ്ടും കുഴച്ച്.
ആ പൊറോട്ട ഉണ്ടാക്കണ പോലെ തന്നെയുള്ള സമയങ്ങൾ വേണമല്ലോ.
അടുത്തത് സതീദേവി, തുന്തുരു പിസ ഉണ്ടാക്കി ഞങ്ങൾ കണ്ടു. പക്ഷെ എന്നെ പൊന്നു സരിത മോളെ, ഇത്രയും കഷ്ടപ്പെടാൻ വയ്യ. ഇൻഗ്രീഡിയൻസ് ഒരുപാട് വേണം. തീർച്ചയായും വീട്ടിലുണ്ടാക്കിയാൽ അതിന്റെ സ്വാദ് വേറെ ലെവലായിരിക്കും. തുന്തുരു നന്നായി മോനെ, ഒരുപാട് ഇഷ്ടം. അടുത്തത് സരി, തുന്തുരുവിന്റെ പാചകവും സംസാരവും അടിപൊളി. ഗൾഫിൽ ഷെഫാണോ? എന്തൊക്കെ കഴിച്ചിട്ട് അജുവേട്ടനും സരിതേച്ചി തടിക്കാതെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്?
അതെ,
ഗൾഫിലല്ല, ഗൾഫിലായിരുന്നു, ഇപ്പൊ മാൾട്ടയിൽ കേട്ടാ. തടി വെക്കുന്നുണ്ട്.
ഞങ്ങള്
ഞാൻ 50 കിലോയിൽ കുറെ കാലമായിട്ട് 50 കിലോയിൽ നിന്നോടുന്നതായിരുന്നു. ഇപ്പൊ ഞാൻ 52-ലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വേഗം 50-ലേക്ക് തന്നെ എത്തിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. എൻ്റെ ഡ്രസ്സുകളൊക്കെ എനിക്ക് ടൈറ്റായി തുടങ്ങി. പിന്നെ വീഡിയോയിൽ കാണുമ്പോൾ എൻ്റെ മുഖം ഭയങ്കര വലുത്. അതാ നേരിട്ട് അത്രക്കില്ല, കവളൊന്നും അങ്ങനെ ഇല്ല. പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ ഭയങ്കര വലുതായിട്ടിരിക്കുക.
ഏയ്
വീഡിയോ കാണുമ്പോൾ അപ്പം ഞാൻ പറയും, അയ്യോ എനിക്ക് വെയിറ്റ് കുറയ്ക്കണം.
വെയിറ്റും മോന്തിയായിട്ട്
ചേട്ടാ പറയാ 55 കിലോയിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞിട്ടാ ചേട്ടൻ ഇരിക്കണ്.
അല്ല, ഇവൾക്ക് 55 കിലോ എത്തിയാലും വലിയ വലിപ്പം തോന്നിക്കുന്നില്ലേ?
ഉവ്വ, ഉയരമില്ലാത്ത കാരണം വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഇനി മാത്രമല്ല നമുക്ക് അസുഖങ്ങൾ വരാൻ തുടങ്ങും. അതാണ് കൂടുതലും. ഭംഗിയും ഇതും പോട്ടെ, നമുക്ക് ഇപ്പൊ 40 വയസ്സ് കഴിഞ്ഞു, ഇനി വെയിറ്റ് കൂടി കഴിഞ്ഞാലേ അസുഖങ്ങൾ ഓരോന്നോരോന്ന് വരും.
അപ്പൊ എനിക്കോ
ചേട്ടൻ വെയിറ്റ് കൂടുതലല്ലോ, ചേട്ടൻ 67-ൽ തന്നെ നിൽക്കല്ലേ. ഞങ്ങള് വെയിറ്റിന്റെ കാര്യത്തിൽ എപ്പോഴും ഒരു 20 കിലോ ഡിഫറൻസ് പോവാറുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ 52 ആവുമ്പോ ചേട്ടൻ 72 ആവേണ്ടതാണ്. പക്ഷെ ചേട്ടൻ 67-ൽ തന്നെയാണ് നിൽക്കണേ.
68.
കെ ജോയ് കള്ളിക്കാടൻ, സരിതയുടെ ആങ്ങള, അജുവിന്റെ ആരുമല്ല. ആ സരിതയുടെ ആങ്ങള, സരിതയുടെ ആങ്ങള എന്നാണല്ലോ ചേട്ടൻ പറയണത്.
അത് അത് അങ്ങനെയല്ലേ പറയാൻ പറ്റില്ല. അത് ബന്ധം കൂടുതൽ അവിടേക്കാണല്ലോ ആദ്യം വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അളിയനായിട്ട് വരുന്നത്. അങ്ങനെയല്ലേ പറയും.
അല്ല ചേട്ടൻ ഇപ്പൊ എൻ്റെ അച്ഛനമ്മയും വന്നാലും സരിതയുടെ അച്ഛൻ, സരിതയുടെ അമ്മ, സരിതയുടെ ആങ്ങള അങ്ങനെ പറയുള്ളൂ. സരിതയുടെ വീട്
തുന്തുരുൻ്റെ അച്ഛൻ തുന്തുരുൻ്റെ അമ്മ എന്ന് പറയുന്നേ.
അല്ല, എൻ്റെ അച്ഛൻ അമ്മ എന്ന് തന്നെ പറയാ.
ആ അങ്ങനെയാണ് പറയാ. നമ്മുടെ അമ്മ
അങ്ങനെ പറഞ്ഞൂടെ. ഞാനിവിടെ അച്ഛനമ്മേനെ കുറിച്ച് പറയുമ്പോ ചേട്ടൻ്റെ അച്ഛൻ, ചേട്ടൻ്റെ അമ്മ, ചേട്ടൻ്റെ ചേട്ടന്മാര്, ചേട്ടൻ്റെ പെങ്ങള് അങ്ങനെ പറയാറുണ്ട്. ഇവിടെ ഉള്ളവരെ കുറിച്ചില്ലല്ലോ. അതാണ്.
അതിന് വേറെ വ്യത്യാസമുണ്ട്. നീ ഇവിടുത്തുകാരിയായി,
അപ്പോ
ശരിയല്ലേ? അല്ല നമ്മളിപ്പോ അല്ല അച്ഛനും അമ്മയും വന്ന് എന്ന് പറയില്ലല്ലോ.
ആ സമ്മതിച്ചു.
അച്ഛനമ്മയും വന്നു എന്ന് പറയും. നമ്മളിപ്പോ കണ്ണംകുളം കിടന്നത് അച്ഛനമ്മയും വന്നു പറയും. അല്ലാണ്ട് ഇപ്പൊ നമുക്കിങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവർ പറഞ്ഞ് മനസ്സിലാകുമ്പോൾ അവർ വിചാരിക്കും ചിലപ്പോൾ എൻ്റെ സ്വന്തം അച്ഛനാണ് അമ്മയാണെന്ന് ചോദിക്കും. അപ്പം അതും വേണ്ടി ഒരു തിരുത്തൽ മാത്രം. പിന്നെ
അടുത്തത് ഗഫൂർ കെ കെ, നിങ്ങളുടെ വീട്ടുവളപ്പിൽ തന്നെ ഒരുപാട് ഒരുപാട് കണ്ടന്റുകൾ പൂത്തുലയുമ്പോൾ പുറത്തേക്ക് പോകേണ്ടതില്ല. ഇതെല്ലാം കണ്ടിരിക്കാൻ ഒരു രസമാണ്. ഇതേത് വീഡിയോ ആണെന്നറിയോ? ഇത് നമ്മുടെ ചെറിയേട്ടൻ്റെ അല്ലൻ ചേട്ടൻ്റെ വീഡിയോ.
ആ ചേരേണ്ട
അടുത്തത് ആദർശ് പണിക്കർ. സൂപ്പർ. വളരെ നാച്ചുറലായി രണ്ട് വീടുകളിൽ നടക്കുന്ന സാഹോദര്യ ബന്ധത്തിൻ്റെയും ദൃഢതയുടെയും ജീവിതം അഭിനയം ലവലേശം കൂടാതെ ഒരു ടെലിഫിലിം കാണുന്ന സന്തോഷം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ നിങ്ങൾക്ക് 100% കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഒരു അവതാരക എന്ന നിലയിൽ തൻ്റെ പ്രതിഭയ്ക്ക് ഒരിക്കൽ കൂടി മാറ്റുകൂട്ടി സരിത. നമുക്കൊക്കെ പ്രിയങ്കരനായ അനിലൻ ചേട്ടൻ്റെ ലോകത്തുള്ള ആ മാല, ലോകത്തുള്ള മാലല്ലാട്ടാ, ലോക്കറ്റുള്ള മാല എന്ന് ആള് പിന്നെ തിരുത്തി എഴുതിയിട്ടുണ്ട്. ലോക്കറ്റുള്ള ആ മാല എവിടെ? അത് പണിയെടുക്കുമ്പോൾ ശല്യമാവാണ്ടിരിക്കുക, ഈ ഓരോന്നുമല്ലൊക്കെ കൊളത്തി വലിക്കില്ലോ അതിങ്ങനെ എടുക്കുമ്പോൾ. അതുകൊണ്ട് അനിലൻ ചേട്ടൻ ദേ ഇപ്പോൾ ഇവിടെ നല്ല പണിയില്ല, ഞങ്ങളുടെ ദേ തൊട്ട് മുന്നിൽ കാണിച്ചു തരാം വേണമെങ്കിൽ.
അതായത് നമുക്ക്
അത് സജീവന്റെ കഷ്ണമാണ്. ഇപ്പൊ ചെറിയേട്ടന്റെ കഷ്ണമാണ് അനിലൻ ചേട്ടൻ പണിയെടുക്കണ കണ്ടത് ആ വീഡിയോയില്. ഓരോന്ന് നട്ട് നട്ട് വരണേ. അതിന് തൊട്ടിപ്പുറത്തെ പീസ് സജീവന്റെ. ഇപ്പൊ സജീവന്റെ പീസ് ദേ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക ആള്.
ഇതേ കാണിച്ചു തരാം. ആള് കനത്ത പണിയിലാണ് കേട്ടാ, വെടുപ്പാക്കലാണ്.
അനിലൻ ചേട്ടന്റെ ലോക്കറ്റുള്ള ചെയ്യൻ എവിടെയും ചോദിക്കണു ആൾക്കാര്.
ഇവിടെ സജീവിന് പറമ്പ് ക്ലീനാക്കി ഇവിടെ ഒരു കുഴൽ കിണറടിച്ച് പറമ്പ് ക്ലീനാക്കണം എന്ന് പറഞ്ഞിട്ട് 2 മാസമായി.
അതെ
ഈ കാട് കിടക്കണത് ഒരു തടസ്സമുണ്ടായി ചപ്പ് ചവറുകള്
ആ
അതെ, അനിലൻ ചേട്ടന്റെ കഴുത്തിൽ കിടന്ന് പറഞ്ഞ ലോക്കറ്റുള്ള ചെയ്യൻ എവിടെയെന്ന് ചോദിക്കണു.
ചോദിക്കുന്നേ.
ആ
അതവിടെ എടുത്ത് വെച്ചിട്ട് പണിയുമ്പോ ഇട്ട് പണിയാൻ പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ, അതന്നെ. അത് ഭയങ്കര ശല്യമായിരിക്കും, അത് ഓരോന്നും കൊളത്തി വലിക്കും.
ആ അതന്നെ.
ആ
അപ്പൊ ഇത് ഒന്ന് വെടുപ്പാക്കി അവൻ ഒരു കുഴൽ കിണറടിക്കണം.
ആ
അപ്പൊ വണ്ടി വരണം.
ആ
അപ്പൊ ഇത് കാണുമ്പോ ഒരു അവൻ ദിവസമായി പറയുന്നത്
ഈ ഫ്രൂട്ട്സിന്റെ ചെടികളൊക്കെ വെക്കാനാന്നുണ്ടല്ലേ?
അതന്നെ പറയുന്നത്.
ആ
എന്താ പ്ലാൻ എന്താന്നുള്ളത് പറയാൻ പറ്റില്ല.
അതന്നെ, സജീവനായതുകൊണ്ട് പറയാൻ പറ്റില്ല ഇവിടെ ഇനി എന്ത് മാറ്റാണ് വരാന്നുള്ളത്.
അപ്പൊ ഞാൻ ആ പറമ്പ് ഇതാക്കുന്ന കണ്ടപ്പോ അവനിപ്പോ 2 ദിവസമായി തുടങ്ങിയിട്ട് ഇതൊന്ന് ക്ലീനാക്കണം ക്ലീനാക്കണം എന്ന് പറഞ്ഞിട്ടേ.
ആ ആ ആ ആ ആ ആ
അപ്പൊ അതിന് തന്നെ ഒരു കുഴൽ കിണറടിക്കണം, എന്നിട്ട് വെള്ളം നോക്കിയിട്ട് വേണം ഇത് ആക്കണം എന്നാണ് പറഞ്ഞ് നിൽക്കണത്.
ഉം ഉം.
നമ്മളിത്
ഇത് ശരിക്കും ക്ലീൻ ആക്കേണ്ടത് നമ്മളാ. കാരണം നമ്മുടെ വീട്ടിലത്തെ മരങ്ങൾ വെട്ടിയതിന്റെ ചില്ലകളാണ് അത് മുഴുവൻ.
ഞാനും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മൂലയ്ക്ക് അവിടെ നിട്ടാ മതിയെന്ന്.
ആ അന്ന് അതൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടോന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഇവിടെ കൊണ്ടിട്ടതാ.
കുഴപ്പമില്ല, നമുക്ക് പണിയെടുക്കാൻ
ചുള്ളികൾ ഇഷ്ടം പോലെ കത്തിക്കാനായില്ലേ? ചുള്ളികള്
ആ തുള്ളികൾ കത്തിക്കും. തുള്ളികൾ ഇപ്പൊ ആരും കത്തിക്കാതെ കാരണം ഒരു കുന്നാണ് കെടുക്കണത്.
ആ കത്തിക്കാനുള്ളതുണ്ട്, അതന്നെ.
നമ്മുടെ കാലം കഴിഞ്ഞാലും കത്തിയിട്ടില്ലാത്ത പോലെ.
അപ്പൊ അങ്ങനെ അപ്പൊ അല്ലൻ ചേട്ടന്റെ ലോക്കറ്റുള്ള മാലയുടെ കാര്യം കേട്ടില്ലേ? അപ്പോ അതിടുമ്പോൾ ഒരു കാരണവരുടെ ലുക്കുണ്ട്. ഇപ്പോൾ തടി ഉറച്ചു ചെറുപ്പക്കാരനായി. അനിലേട്ടനെ ഞാൻ പ്രത്യേകം തിരക്കിയതായി അറിയിക്കണം. ആ പറയാട്ടാ, തിപ്പന്നെ പറയാം. പിന്നെ അജുവേട്ടൻ ഇന്ന് ക്യാമറയുടെ പുറകിലായിരുന്നു കൂടുതൽ സമയമെങ്കിലും അതുകൊണ്ട് ചില തമാശകൾ കാണാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ പാട്ട് ഇല്ലാത്തത് എന്താണ്?
ക്യാമറാമാന് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഹാപ്പി, സ്നേഹം, ഇഷ്ടം. അടുത്തത് Meera Menon, very informative and interesting video. Anil ചേട്ടൻ ആൻഡ് ചെറിയേട്ടൻ are rock stars. So simple and frank, no Badai, lovely joint family. Rama Prem, സരിതയുടെ ഒരു ഭാഗ്യം തന്നെ ഈ വീട്ടിൽ വരാനും ഇത്രയും നല്ല ചേട്ടന്മാരെ കിട്ടാനും സാധിച്ചതിൽ. തീർച്ചയായിട്ടും. Stay blessed always my dear. അത് ഭയങ്കര ഭാഗ്യം തന്നെയാണ്. അടുത്തത് സാമ്പൻ ശിവൻ, മോളെ സരിതയെ അല്ലേട്ടനെ പോലെ ഒരു ഏട്ടൻ എത്ര സ്നേഹത്തോടെയാണ് കരിക്ക് ചെത്തിയിരുന്നത്. ഇങ്ങനെ ഒരു ഏട്ടനെ കിട്ടിയത് സരിതയുടെ ഭാഗ്യം.
കുറേ കമന്റുകൾ ഇങ്ങനെയാട്ടാ സരിതയുടെ ഭാഗ്യം.
എന്റെ ഭാഗ്യം മാത്രല്ലല്ലോ, ഇവിടെ ചേട്ടനായാലും ബാക്കി എല്ലാവർക്കും. അല്ല ചേട്ടൻ ഇപ്പൊ നമ്മളോട് എന്ന പോലെ തന്നെയാണ് എല്ലാവരോടും ഭയങ്കര സ്നേഹ. നമ്മുടെ അച്ഛന്റെ ശരിക്ക് മുഖച്ഛായയായാലും ശബ്ദമായാലും ക്യാരക്ടറായാലും കിട്ടിയേക്കണത് മെയിനായിട്ടും അല്ലൻ ചേട്ടനാ.
ശരിയാ.
അല്ലൻ ചേട്ടൻ അച്ഛൻ അങ്ങനെയായിരുന്നു, ഭയങ്കര സ്നേഹവും എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കാനും. പിന്നെ അതിലുപരി കൊടുത്തത് ചിലവരെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തത് പറഞ്ഞു നടക്കും. ഞാനത് കൊടുത്തു, ഞാനിത് ചെയ്തു, ഞാനത് ചെയ്തു നോക്കാം. അപ്പം ആ കൊടുത്തതിൻ്റെ ഫലം കൂടിയും പോവും.
അല്ലേട്ടൻ അങ്ങനെ ഒരു വാക്ക് പറയണത് കേട്ടിട്ട് ജീവിതത്തില്,
അല്ല ചേട്ടൻ അത് ഭയങ്കര ദേഷ്യ. പല്ലൻ ചേട്ടൻ നമുക്ക് തന്നത് തന്നെ പല്ലൻ ചേട്ടൻ്റെ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ തന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ അല്ല ചേട്ടാ അതൊക്കെ എന്തിനാ പറയണേ, അതൊന്നും പറയണ്ട, അങ്ങനെ പറയാൻ ഇഷ്ടമല്ല ആൾക്ക്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും അങ്ങനെ.
അതുകൊണ്ട് കൂടുതൽ ഇഷ്ടമാണ് നമുക്ക്
അടുത്തത് സനോജ് ടി അർജുനൻ, അജു ചേട്ടൻ പറഞ്ഞതുപോലെ ക്യാമറയും എടുത്ത് പടിഞ്ഞാപ്പുറത്തേ അങ്ങോട്ട് ഇറങ്ങിയാൽ കാഴ്ചയ്ക്ക് ഒരു പഞ്ഞവും ഇല്ല. അതിപ്പോൾ കൃഷിയായും പൂന്തോട്ടമായും കോഴിയും കോഴിക്കൂടും മീൻ വളർത്തലും വീട് മോടി പിടിപ്പിക്കലും അങ്ങനെ പലവിധ കാഴ്ചകൾ. അതായത് നമ്മളുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചാനലുള്ളവർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ലൈഫ് അങ്ങനെ അത് മാത്രമായിരിക്കും മിക്കവാറും കാണിക്കുക.
കൂടുതൽ കാണിക്കുക.
അവർ പുറത്തു പോകുന്നു, അവരെന്ത് ചെയ്യുന്നു, അവരുടെ ആ വീട് മാത്രം. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു 2.5 ഏക്കർ കോമ്പൗണ്ട് മൊത്തമാണ് നമ്മുടെ കണ്ടന്റ്. അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണല്ലോ നമ്മൾ കാണുക. അത് കാണാൻ ഇനി ആളുകൾക്ക് കൂടുതൽ ഇഷ്ടവും. അപ്പൊ ഇതിലായാലും കൂടുതൽ കമന്റും ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾ
നിങ്ങൾ പുറത്തേക്ക് പോകണ്ട, നിങ്ങൾ ഇവിടെ തന്നെ വെറുതെ വർത്താനം പറഞ്ഞ് നടന്നെടുത്താൽ മതി. അത് തന്നെ കണ്ടന്റൊക്കെ തന്നെ വരുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു എന്ന് പറഞ്ഞത്.
അങ്ങനെ.
നല്ല ഒരു സത്യം തീക്കാണ്ട ഫിലിം കണ്ടിരിക്കുന്ന പോലെയായിരുന്നു എന്ന് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതിപ്പോൾ കൃഷിയായും പൂന്തോട്ടമായും കോഴിയും കോഴിക്കൂടും മീൻ വളർത്തലും വീട് മോടി പിടിപ്പിക്കലും അങ്ങനെ പലവിധ കാഴ്ചകൾ. അതിനെല്ലാം ഒരു യുണീക്ക് സ്റ്റൈലിൽ കൊണ്ടുപോകുന്ന കാഴ്ചകൾ കാഴ്ചക്കാർക്ക് കണ്ടിരിക്കാനും അത് പകർത്തിയെടുത്ത് നമ്മുടെയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരാനും പറ്റാവുന്ന തരത്തിലുള്ള വെറൈറ്റി കാഴ്ചകൾ ഒരു സംശയവുമില്ലാതെ പറയാം. സ്നേഹം മാത്രം ചേട്ടാ ചേച്ചി ജഗ്ഗൂസ്.
അതിൽ അറിവുകളുണ്ട് കേട്ടോ. അപ്പൊ ചെറിയ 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 കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ഇല്ലേ, ഭയങ്കര അറിവുള്ളത്. എന്താ പറയുക ആളുകൾക്ക് ജീവിതത്തിൽ
അതന്നെ പുസ്തകങ്ങളിൽ നിന്ന് കിട്ടണതല്ല, നമുക്ക് ജീവിതത്തിൽ
എന്താ പറയുക യൂണിവേഴ്സൽ
ഒരു യൂണിവേഴ്സിറ്റിയാണ് അങ്ങനെ പറഞ്ഞ പോരെ.
ചെറിയ അങ്ങനെ ഒരു വാക്ക് പറയില്ലേ ഇതിനെ, ഇത് ജീവിതം എന്ന സർവകലാശാലയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതെന്ന് പറയില്ലേ?
അതെനിക്കറിയില്ല.
അങ്ങനെ പറയില്ലേ? ഒരു വാക്ക് പറയില്ലേ?
അതെ, ആടെ അനുഭവങ്ങളിലൂടെ കിട്ടിയിട്ടുള്ള അറിവുകൾ പറയുന്നു. അടുത്തത് സോജ MV. എനിക്ക് ആ ഡയലോഗ് നല്ല ഇഷ്ടമായി. ചാകാൻ കിടക്കുമ്പോഴാ കരിക്ക് കുടിക്കുക, അപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് അറിയുക. ഞാൻ കുറേ ചിരിച്ചു.
അത് ശരി തന്നെ കേട്ടാ. എല്ലാവർക്കും വീട്ടിൽ ഇഷ്ടം പോലെ തെങ്ങുണ്ടാവും, നാളികേരം ഉണ്ടാവും. നാളികേരം മാത്രം ഇടാനേ സമ്മതിക്കുള്ളൂ. ചിലർ കരിക്കിടാൻ, കരിക്ക് തൊടാൻ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല, വയസ്സായവര് പ്രത്യേകിച്ച് സമ്മതിക്കില്ല.
ആ കരിക്ക് തൊടാൻ സമ്മതിക്കില്ല. കരിക്ക് ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ കരിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 20 രൂപ കിട്ടും, കൈയോടെ കിട്ടും.
അല്ല, പണ്ടേ തൊട്ട് തന്നെ ചേട്ടൻ ഈ തെങ്ങ് കയറാനുള്ള ആള് വരുമ്പോ കരിക്കിടും. കരിക്കിട്ട് എടുക്കണ്ട നമ്മുടെ അമ്മേരെ ചീത്തയോട് ചീത്ത ചേട്ടന്. ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന കാലം തൊട്ട് ഞാൻ കേൾക്കാറുണ്ടത്, കരിക്കിട്ടേന് ചീത്ത പറയാം അമ്മ. അമ്മയും കുടിക്കൂട്ടാ, വെട്ടി കൊടുക്കുമ്പോ അമ്മയും അടിപൊളിയായിട്ട് കുടിക്കും. പക്ഷെ കരിക്ക് എന്തോരം കരിക്കട്ടെ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നാളികേരം ഇവിടെ വലിയ കുടുംബല്ലേ, നാളികേരം കുറേ ആവശ്യമാ ഇവിടെ. അതുകൊണ്ടായിരിക്കും കേട്ടോ അമ്മ അങ്ങനെ ചീത്ത പറഞ്ഞ ഉടനെ.
അല്ല, കരിക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉയരം കൂടി തെങ്ങിടണേ, നമുക്ക് അങ്ങനെ ഇടാൻ പറ്റില്ല, തോട്ടി പറ്റില്ല.
നമുക്ക് തോട്ടി കൊണ്ട് ഇടാൻ പറ്റില്ല.
അല്ലാണ്ട് അത് പറ്റും. അപ്പം നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കരിക്കിടുമ്പോൾ ഈ തെങ്ങ് കയറുന്ന ആൾ വരുമ്പോൾ ഒരു 10-15 കരിക്ക് ഒരുമിച്ചിടും. അത് 2 ദിവസം കൊണ്ട് കഴിയും.
ഞങ്ങൾ എന്നിട്ട് ഇവിടെ ഫ്രണ്ടിൽ നിന്നോടൻ തെങ്ങിന് ഉയരം കുറവായിരുന്നു. അപ്പൊ ഇങ്ങോട്ട് വന്നോടനെ ഇതുമെന്ന് കരിക്കിട്ടിട്ടാ എപ്പോഴും കുടിക്കാറ്. പിന്നെ ഇപ്പൊ ഇത് ഉയരം പോയി ഇത് പറ്റാണ്ടായി.
പറ്റാണ്ടായി.
പിന്നെ വീട് പണി കഴിഞ്ഞ് താമസമായ അപ്പൊ ആദ്യം തന്നെ ചേട്ടൻ ആ മൂലയിൽ ആ ഭാഗത്തായിട്ട് ഒരു ചെന്തെങ്ങിന്റെ തൈ വെച്ചു, അത് പോയി.
ഇത് വെച്ചു,
പിന്നെ ഇവിടെ തെങ്ങ് വെച്ചു, തെങ്ങും തൈകൾ 2-3 എണ്ണമൊക്കെ വെച്ചു, അത് ഒന്നും ആയില്ല, എല്ലാം പോയി.
ഇത് വെച്ചു, ഒക്കെ പോയി.
അടുത്തത് സുനിത സുകുമാർ. ഞാൻ മരത്താക്കരക്കാരിയാണ്. അജുവിൻ്റെ അച്ഛൻ ജോലി ചെയ്തിരുന്ന കമ്പനിയുടെ അടുത്താണ് വീട്. വീഡിയോ എല്ലാം കാണാറുണ്ട്. സിമെന്റ് ഇടാറില്ല, സോറി കമന്റ് ഇടാറില്ല,
കമ്മനിട ഈ സിനിമയുടെ ആരില്ലെന്ന് പറഞ്ഞ മറ്റേ ബൈജു ഇല്ലേ, നമ്മുടെ ബൈജു ഒരു സിനിമയില്ലേ, കല്യാണ കച്ചേരി എന്ന് പറഞ്ഞ സിനിമയില് ബൈജുവിനെ അപ്പടി ഇതേപോലെ തെറ്റി പറയലാണ് പരിപാടി.
സോറി സോറി സോറി. ആ ആ
അത് നമ്മുടെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, അവൻ അങ്ങനെ അവനും കൂടിയിട്ട് നമ്മൾ കറങ്ങും. അപ്പോൾ എന്തുട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ പോണ വഴിക്കൊക്കെ ബോർഡ് വായിക്കൽ ഭയങ്കര കൂടുതലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, മണ്ണുത്തി agriculture യൂണിവേഴ്സിറ്റിയിൽ പോയിപ്പോ ഗസ്റ്റ് ഹൗസ് കണ്ടു.
ആ
അപ്പോൾ പെട്ടെന്നാണ് വണ്ടി പോകുമ്പോൾ ഓ ഗൂസ്റ്റ് ഹൗസ്, അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട് PG hostel എന്ന് കണ്ടിട്ടു. അപ്പോൾ ആൾ വായിച്ചു PG hospital. പിന്നെ ചൈതന്യ വുമൺസ് കോളേജുണ്ട് തൃശ്ശൂർ, അതിനെ വായിക്കണത് ചിരിയങ്കണ്ടത്ത് വുമൺസ് കോളേജ്. പിന്നെ നിന്റെ പോളിടെക്നിക് ഇല്ലേ, വുമൺസ് പോളിക്ലിനിക്.
വുമൺ.
ഇങ്ങനെ എല്ലാത്തിനും നാവ് ചൊറിയുക. അതുപോലെ ബൈജു അങ്ങനത്തെ ഒരാളാണ് ബൈജു ആ സിനിമയിൽ കല്യാണ കച്ചേരിയിൽ ഈ മുകേഷിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടന്ന കാര്യം ഈ ബിൽഡിങ് ഈ കോൺട്രാക്ടറാണ് മുകേഷ്. അപ്പോൾ അതിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലിസ്റ്റൊക്കെ എഴുതുന്നുണ്ട്. അതിലാണ് കമൻറ്റ് സിമെൻറ്റിന് എഴുതിയോണ്ട് കമൻറ്റ്.
ഇത് കമന്റ് എന്നുള്ളത് ഞാൻ സിമെന്റ് ഇടാറില്ല, കമന്റ് ഇടാറില്ല. നിങ്ങളുടെ ഫാമിലി ഒരുപാട് ഇഷ്ടം. ഈ മംഗ്ലീഷ് ആയതുകൊണ്ടാണ് കേട്ടോ ഫാമിലി ഒരുപാട് ഇഷ്ടം.
അല്ല, ഇങ്ങനത്തെ ഇതുകൾ വായിക്കുമ്പോൾ തെറ്റ് പറ്റുമ്പോൾ അതിനെപ്പറ്റി പറയാൻ ഭയങ്കര രസമാണ്. അതൊരു രസമാണ്.
അതെ,
അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും തെറ്റ് പറ്റുന്ന കാര്യങ്ങളാണ്. നമുക്ക് അത് പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതിൽ രസമുണ്ട്.
ആ അതന്നെ, എനിക്കും തെറ്റ് പറ്റും. ഇത് ആ
അപ്പൊ ഇത് നമ്മൾ വെട്ടി കളയുന്നില്ല കേട്ടാ.
അത് കളയാൻ പാടില്ല. എന്നെയും ചേട്ടൻ കളിയാക്കണം. ചേട്ടൻ ഞാൻ അടിപൊളിയായിട്ട് കളിയാക്കും, പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ചേട്ടല്ലേ ഭയങ്കര ഡീസൻ്റ് ആയിട്ട് നിൽക്കും കളിയാക്കാണ്ട്. എന്നെയും സാധാരണ പോലെ തന്നെ കളിയാക്കിയാൽ മതി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിപ്പോ ഞാൻ കളിയാക്കണത് മാത്രമല്ലേ കാണുന്നുള്ളൂ. അടുത്തത് മനാമ ബഹ്റിൻ. വീഡിയോ കണ്ട് കണ്ട് നിങ്ങളൊക്കെ എൻ്റെ ആരൊക്കെയോ ആണെന്ന് തോന്നുന്നു.
സന്തോഷം.
പിന്നെ തലേബ് റോയ് പ്രണത, നിക്കിഷ്ടായില്ല ഈ മാങ്ങാത്തൊലി വീഡിയോ, അയ്യേ ഞാൻ പോണു. ആ പൊക്കോ, ടാറ്റ ബൈ ബൈ.
അവളെപ്പോഴും കമന്റ് ഇടുന്നത് അങ്ങനത്തെയാണ്.
അടുത്ത് മുല്ല ഷബീർ, അനിലൻ ചേട്ടൻ ഭാരം കുറയ്ക്കാൻ കഴിക്കുന്ന കുറുക്കിൻ്റെ തയ്യാറാക്കുന്ന വീഡിയോ ചെയ്യുമോ? ആ ചെയ്യാം.
ചെയ്യാം,
ശരീരം കുറഞ്ഞാലും അനിലൻ ചേട്ടൻ്റെ സ്നേഹത്തിന് ഒരു കുറവുമില്ല. ഇല്ല. ഞാൻ ഈശ്വരനോട് ചോദിക്കാറുന്നു, എന്തേ ഈശ്വര എനിക്ക് നീ ഇങ്ങനൊരു ചേട്ടനെ തന്നില്ല ജീവിതത്തിൽ എന്ന്. അത് നമുക്ക് എല്ലാവർക്കും തോന്നും, ഇങ്ങനൊരു ചേട്ടനെ കിട്ടിയിരുന്നെങ്കിലും തോന്നും, ഇതുപോലൊരു ഭർത്താവിനെ കിട്ടിയിരുന്നെങ്കിലും തോന്നും, ഇതുപോലൊരു അച്ഛനെ കിട്ടിയിരുന്നെങ്കിലും തോന്നും, ഇതുപോലൊരു മകനെ കിട്ടിയിരുന്നെങ്കിലും തോന്നും. കാരണം ഈ എല്ലാ റോളിലും അല്ല ചേട്ടൻ പെർഫെക്റ്റാ. ഇപ്പം ഞാനിപ്പോൾ 21 കൊല്ലമായിട്ട് ഇത് ഇവിടെ കാണുന്നതല്ലേ എല്ലാവരെയും. അപ്പോൾ ഈ ഓരോ റോളിലും നമുക്കൊരു കുറ്റങ്ങളോ കുറവുകളോ അതിൽ കണ്ടെത്താൻ പറ്റില്ല. അതാണ് അല്ലൻ ചേട്ടൻ.
അത് ശരിയാ.
അതാണ് അല്ലൻ ചേട്ടൻ. എന്താ പറയുക, കോടിയിലാ ലക്ഷത്തിൽ 10 ലക്ഷത്തിൽ കോടിയിലൊക്കെ ഒരാളെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട് ലോകത്തിൽ. പിന്നെ തൊപ്പി വെച്ച് നിൽക്കുന്ന ചെറിയേട്ടനെ ശ്രദ്ധിച്ചു നോക്കിയാൽ കൊട്ടാരക്കര ശ്രീധരൻ നായരെ പോലെയുണ്ട്. ചെറിയേട്ടാ തറ പൊളിച്ചു. ശ്രീധരൻ ഓ അല്ലേ ചെറിയേട്ടനെ?
ആ സൈസ് കൊണ്ട് കുറവാന്ന് മാത്രം. സൈസ്
ആ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ചെറിയേട്ടൻ ചെറുതല്ലേ, വീഡിയോയിൽ കാണുമ്പോൾ ചെറിയേട്ടന് നല്ല വലിപ്പം തോന്നുന്നുണ്ടാവും.
സൈസ് ആ ആകുമ്പോ
അടുത്തത് പബ്ലിക് റിപ്പോർട്ടർ PC. എനിക്ക് തോന്നുന്നത് സരിത ചേച്ചി താമരശ്ശേരി കുടുംബത്തിലെ സഹോദരന്മാരുടെ മുൻ ജന്മത്തിലെ സഹോദരിയായിരുന്നു എന്നാണ്. എന്ത് ഫ്രീ ആണല്ലേ എല്ലാവരും. കാണുമ്പോൾ തന്നെ ഞങ്ങൾ കാണികൾക്ക് കൊതിയാകുന്നു, എനിക്കൊരു സഹോദരി ഇതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. എന്തിനാ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. പിന്നെ അജു ചേട്ടൻ സരിത ചേച്ചി വീഡിയോ പിടുത്തമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നിങ്ങൾ കുറച്ചു നേരം സന്തോഷം പങ്കിടൂ. അങ്ങനെ കഴിഞ്ഞാ അത്രേ ഉള്ളൂ.
കഴിഞ്ഞിട്ടുണ്ടാവും.
ഞാനിവിടെ എല്ലാവരുടെ അടുത്തും വളരെ നല്ല ഫ്രീ ആയിട്ട് തന്നെയാണ് ഇടപഴകാറ്, സംസാരിക്കാറ്. അപ്പം അതുകൊണ്ട് തന്നെ അവരുണ്ടല്ലോ, ഇവിടുത്തെ ചേട്ടന്മാരായാലും സജീവനായാലും ചേട്ടൻ്റെ അടുത്തല്ല വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ പറയാൻ വരാം, എന്നെ വിളിച്ചിട്ടാ സംസാരിക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടാ ചേട്ടൻ അറിയാറ്.
എന്ത് സീരിയസ് കാര്യം ഉണ്ടെങ്കിലും സരിതയുടെ അടുത്താണ് അഭിപ്രായം ചോദിക്കുക.
എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എൻ്റെ അടുത്ത്
ഇവൾക്ക് കൃത്യമായിട്ടുള്ള മറുപടികളുണ്ടാവും, അതിന് കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങളും.
അഭിപ്രായങ്ങളും ഞാൻ പറയാറുണ്ട്. എനിക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ എൻ്റെ ഒരു
അതാണ് ഇവരൊക്കെ എടുക്കുക കേട്ടാ കൂടുതൽ.
അപ്പോൾ എൻ്റെ അടുത്താണ് അവർ സംസാരിക്കുക, ചേട്ടനോടല്ല. അപ്പോൾ ചേട്ടനാണ് ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞ് വന്നിട്ടുള്ളത്, ഞാനവരെ പെങ്ങള് പോലെയാ. ശരിക്കും ശരിക്കും അങ്ങനെ തന്നെയാണ്.
അതന്നെ.
പബ്ലിക് റിപ്പോർട്ടർ പറഞ്ഞത് വളരെ ശരിയാ.
അങ്ങനെ. പിന്നെ
അപ്പോൾ നിർത്താല്ലേ. അപ്പോൾ വളരെ വളരെ സന്തോഷം. എല്ലാവരും കമൻറ്റ് ചെയ്യുക. എല്ലാവരും വായിക്കാനൊന്നും പറ്റില്ലല്ലോ, കണ്ടമാനം കമൻറ്റുകളുണ്ട്. നമുക്ക്
ഇതിലിപ്പോ ക്രിസ്റ്റീരെ നമ്മൾ ഷോപ്പ് കാണിച്ചതിൻ്റെ കമന്റ്സ് എടുത്തിട്ടില്ല.
അതിലത്തെ കമൻറ്റുകൾ വായിച്ചില്ല. അതിലും ആശംസകൾ നേർന്നു കൊണ്ടിട്ട് പിന്നെ അതിലൊക്കെ അവിടെ ഈ നമ്മുടെ വീഡിയോ ഇട്ടതിന് ശേഷം നല്ല കച്ചവടമായി മാറി.
അതിലെല്ലാം ക്രിസ്റ്റിക്ക് ആശംസകൾ നേർന്നുകൊണ്ടുള്ള ഇതാണ്.
പല പല അകലങ്ങളിൽ നിന്നൊക്കെ പല പല ആളുകൾ വരുന്നുണ്ട്. പാലക്കാട് നിന്ന് വരെ വന്നു തുടങ്ങി എന്ന് പറയുന്നില്ലേ ഇന്നലെ. അത്രയ്ക്ക് അവർക്ക് ഗുണമായിട്ടുണ്ട് കേട്ടോ.
ആ അവര് ഒരു പ്രാവശ്യം വന്നവര് വീണ്ടും വരും, കാരണം അവിടത്തെ അതുപോലെയാണ്, നല്ല ടേസ്റ്റാ.
പിന്നെ അതിൽ ഒരു കമൻറ്റും കൂടി ഉണ്ടായിരുന്നു. അത് എനിക്ക് കൂടി ഷെയറുള്ള കടയാണെന്ന് ചോദിച്ചിട്ട്, അജിയേട്ടനും കൂടി ഷെയർ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്.
ആ അത് പബ്ലിക് റിപ്പോർട്ടർ PC ഇട്ടുണ്ടായിരുന്നേ.
അതിന് മറുപടി
ആ വീഡിയോ കണ്ടപ്പോ അങ്ങനെ തോന്നിന്ന് നമ്മൾക്ക്. അതെന്താ ചേട്ടൻ എടുക്കാൻ ഞാൻ കമന്റ്?
അത് സത്യത്തിൽ നമുക്ക് അത് ഞാൻ മറന്നുപോയി.
ആ
സത്യത്തിൽ നമുക്ക് അതിൽ ഷെയറൊന്നും ഇല്ല ചേട്ടാ.
ഷെയർ ഉണ്ടെങ്കിൽ പറയില്ലേ?
നമുക്ക് തന്നെ ഉദ്ഘാടനം ചെയ്താൽ പോരെ, നമ്മൾ പറയില്ലേ
കാരണം നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ് ആയിരിക്കും.
നമ്മളെന്തായാലും തുടങ്ങണത്.
നമ്മളെന്തെങ്കിലും ഒരു സാധനം തുടങ്ങി അതിലൊന്ന് ജീവിച്ച് നമ്മളൊന്ന് പച്ച പിടിക്കണം എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കണം. ഈ യൂട്യൂബിനെ മാത്രം നമ്മൾ ഒരിക്കലും ആശ്രയിക്കരുതല്ലോ.
ആശ്രയിക്കുന്ന ഒരു കാര്യമില്ല.
അപ്പൊ അത് നമ്മളതിനെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ കുറെ നാളായി തുടങ്ങിയിട്ട്. പക്ഷെ ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നു പറഞ്ഞ പോലെ ഒരുമാതിരി എല്ലാം ചെയ്ത് പൊളിഞ്ഞിരിക്കണത് കൊണ്ട് നമുക്ക് എന്തിലേക്കെങ്കിലും ഇറങ്ങാൻ പേടിയാ.
നമ്മൾ ഏത് ബിസിനസ് ചെയ്യുമ്പോഴും ഒരു ഇങ്ങനെ പിന്നിലേക്ക് പോരും.
അപ്പൊ അതുകൊണ്ട് എന്തുട്ടാ ചെയ്യണ്ടേ? ചേട്ടൻ ഈ ഹോട്ടൽ ഫീൽഡ് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. പക്ഷെ അത് എങ്ങനെ എന്നുള്ള ഒരു നല്ല പേടിയുണ്ട് അത് ചെയ്യുമ്പോൾ എങ്ങനെയാന്നുള്ളത്. അപ്പൊ ഒരിക്കലും നമ്മളത് പാർട്ട്ണർഷിപ്പ് അല്ല കേട്ടാ, അത് അവര് തന്നെയാണ്. അവര് ആ ഒരു 150 സ്ക്വയർ ഫീറ്റ് കണ്ടില്ലേ കുഞ്ഞ്, നമ്മളാലാവുന്ന വിധം സഹായിച്ചു എന്ന് മാത്രം.
കുഞ്ഞു കടയാണ്, അത് വലിയ മുടക്കുമല്ലൊന്നുമില്ല,
ഞങ്ങള് അവരെ ചുറ്റിപ്പറ്റിയുള്ള ഞങ്ങളുടെ അധോലോകം ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവരൊക്കെ പറ്റാവുന്ന പോലെയൊക്കെ സഹായിച്ചു കൊടുത്തു അവർക്ക്. നമ്മളൊന്ന് അവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു എന്ന് മാത്രം, നമ്മളാലാവുന്ന വിധത്തില്.
താങ്ങി നിർത്തുന്നുണ്ട് അതന്നെ.
അതെ. ഇനി നല്ല ഫുഡും നല്ല ക്ലീനായിട്ട് നല്ല ഇപ്പോൾ തുടക്കത്തിൽ നല്ല വൃത്തിയും ഇതൊക്കെ ഉണ്ടാവും. ആ വൃത്തി മെയിൻറ്റെയിൻ ചെയ്ത പോലെ വലിയ കാര്യം തന്നെയാണ്. പക്ഷെ ക്രിസ്റ്റിക്ക് വൃത്തിയും എടുപ്പും ഭയങ്കര കൂടുതലാണ്. അപ്പം അതുകൊണ്ട് വൃത്തിയിൽ അവളൊരു കോംപ്രമൈസും ചെയ്യില്ല. പിന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇനി ഉപയോഗിക്കണുള്ളൂ, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ മനസ്സ് നിറഞ്ഞ് ചെയ്യണമല്ലോ, സന്തോഷത്തോടു കൂടി ചെയ്യല്ലേ. ഒരു സാധനം ഉണ്ടാക്കി ഒരാൾക്ക് കൊടുത്ത് അതവർ കഴിച്ച് നല്ല മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടു കൂടി അവർ പോണത് കാണണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് അവളത് ചെയ്യണേ. അപ്പം അതിൻ്റെ ഒരു റിസൾട്ട് എന്തായാലും അവർക്കത് കിട്ടും.
അപ്പോൾ അങ്ങനത്തെ കമൻറ്റുകൾ കൂടുതലായില്ല കേട്ടാ.
അങ്ങനെ. ആ
അപ്പോൾ എന്തായാലും നിർത്താം. വളരെ വളരെ സന്തോഷം. അപ്പോൾ കമൻറ്റുകൾ ചെയ്യുക കൂടുതൽ കേട്ടാ.
അതെ.
അപ്പോൾ നമുക്ക് വായിക്കാം. അപ്പോൾ നിർത്താം. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.